ശാസ്താവിടം ശ്രീ ധർമ്മശാസ്താക്ഷേത്രത്തിൽ പ്രദക്ഷിണ വഴി ശിലവിരിച്ചത് സമർപ്പണം നടത്തി. ശാസ്താവിടം ശ്രീ ധർമ്മശാസ്താക്ഷേത്രത്തിൽ പ്രദക്ഷിണ വഴി ശിലവിരിച്ചത് സമർപ്പണം നടത്തി. ശാസ്താവിടം trust president M N Unnikrishnan സമർപ്പണം നിർവഹിച്ചു.
ഈ ശിലവിരിക്കൽ നടത്താൻ സാധിച്ചത് ശാസ്താവിടത്ത് ഒരു കൂട്ടായ്മ, ശാസ്താവിടം ക്ഷേത്രത്തിലെ കമ്മിറ്റി അംഗങ്ങളുടെ ഒരു കൂട്ടായ്മയുടെ ശ്രമഫലമായാണ് ഇത് ഇത്രയും വേഗം ഒരാഴ്ച കൊണ്ട് തന്നെ പണിതീർത്ത് നമുക്കിവിടെ ഇരിക്കാൻ സാധിച്ചത്. തീർച്ചയായിട്ടും ആ കൂട്ടായ്മയിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഈ നമ്മുടെ സ്നേഹം അല്ലെങ്കിൽ ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ഈ സുദിനത്തിൽ ഈ കല്ല് വിരിക്കൽ ചടങ്ങ് നമ്മൾ ഇവിടെ നടത്തപ്പെട്ടു. അതിന്റെ ഔദ്യോഗികമായിട്ടുള്ള ഒരു സ്ഥിരീകരണം മാത്രമേ ഞാൻ ഈ അവസരത്തിൽ നിങ്ങൾക്ക് നൽകുന്നുള്ളൂ.
ക്ഷേത്രം പ്രസിഡന്റ് വേണു, ക്ഷേത്രം തന്ത്രി ഗിരീഷ് ചെമ്പനേഴത്ത്, മേൽശാന്തി സന്തോഷ്, ട്രസ്റ്റ് ഭാരവാഹികളായ ഷാജി, അജിതൻ, സനോജ്, മറ്റ് കമ്മിറ്റി അംഗങ്ങളും ഭക്തരും ചടങ്ങിൽ പങ്കെടുത്തു.